കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള ഒരു സംഘർഷമാണ് ഇപ്പോൾ ന്യൂസുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള പ്രശ്നം എന്നാണ് തുടങ്ങിയത് എന്ന് നോക്കാം. ഫ്രഞ്ച് പ്രൊട്ടക്ടറേറ്റ് എന്നറിയപ്പെടുന്ന കംബോഡിയയിലെ ഫ്രാൻസിന്റെ ഭരണകാലം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെ തൊണ്ണൂറ് വർഷം നീണ്ടു നിന്നതായിരുന്നു. ഈ സമയത്ത് ഫ്രാൻസ് അഡ്മിനിസ്ട്രേഷൻ കംബോഡിയയുടെ ഒരു മാപ്പ് ക്രിയേറ്റ് ചെയ്തു. തായ്ലൻഡിന്റെ കൈവശവും ഒരു മാപ്പുണ്ട്. ഈ രണ്ട് മാപ്പുകളിലും ഒരുപോലെയല്ല കംബോഡിയ തായ്ലൻഡ് ബോർഡർ മാർക്ക് ചെയ്തിരിക്കുന്നത്. പ്രവിഹിയാർ ടെമ്പിൾ എന്ന ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് ഡൻഗ്രക് മൗണ്ടൻസിലാണ്. ഈ ടെമ്പിൾ മോഡേൺ തായ് കംബോഡിയൻ ബോർഡറിലാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ തായ്ലൻഡ് ഈ ഈ പ്രവിഹിയാർ എന്ന ടെമ്പിൾ ഓക്യുപ്പൈ ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഈ ടെമ്പിൾ കംബോഡിയയ്ക്ക് കൊടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ഫ്രഞ്ച് മാപ്പ് ബേസ് ചെയ്തായിരുന്നു ഈ ഒരു തീരുമാനം. തായ്ലൻഡ് അന്ന് പിൻവാങ്ങിയെങ്കിലും അവർ ഈ ബൗണ്ടറി മാപ്പ് അക്സെപ്റ്റ് ചെയ്തില്ല. രണ്ടായിരത്തി എട്ടിൽ യുനെസ്കോ പ്രവിഹിയാർ ടെമ്പിളിനെ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷേ തായ്ലൻഡിൽ അതൊരു വലിയ പ്രൊട്ടസ്റ്റിന് കാരണമായി. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലങ്ങളിൽ ഒരുപാട് ആക്രമണങ്ങൾ നടക്കുകയും ഒരുപാട് മനുഷ്യർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഏറ്റവും തീവ്രത കൂടിയ ആക്രമണങ്ങൾ നടന്നത്. ഈ വർഷം തുടങ്ങിയ ഈ കലാപത്തിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം പേരെ ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ബോർഡർ എന്ന് പറയുന്നത് ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ സ്ട്രെച്ച് ചെയ്ത് കിടക്കുന്ന ഒരു ബോർഡറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ ഒരു ഫ്രഞ്ച് മാപ്പ് അനുസരിച്ച് ഈ ബോർഡറിലുള്ള പല ഭാഗങ്ങളും ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ടെമ്പിൾസ് ഒക്കെ എവിടെയാണ് എക്സാക്ട്ലി സ്ഥിതി ചെയ്യുന്നതെന്ന് ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്തിട്ടില്ല. അതായത് Preah Vihear temple, Tamoen Thom temple, Ta Krabey temple, Tamoen Tok, ഈ ടെമ്പിൾസിന്റെ ഒന്നും ഒന്നും ക്ലിയർ ആയിട്ട് ഈ മാപ്പിൽ മാർക്ക് ചെയ്തിട്ടില്ല. ബോർഡർ എവിടെ വരും, എവിടെയാണ് ഇത്, ഈ ടെമ്പിൾസ് ആരുടെ ഭാഗത്താണ് എന്ന് ക്ലിയർ ആയിട്ട് മാർക്ക് ചെയ്തിട്ടില്ല. രണ്ട് കൺട്രീസും രണ്ട് മാപ്പാണ് യൂസ് ചെയ്യുന്നത് ഈ ലാൻഡ് ക്ലെയിം ചെയ്യാൻ വേണ്ടി. കംബോഡിയ ആശ്രയിക്കുന്നത് ഫ്രഞ്ച് മാപ്പാണെങ്കിൽ തായ്ലൻഡ് പറയുന്നത് അവരുടെ ബോർഡർ ബോർഡർ ഫോളോ ചെയ്യുന്നത് നാച്ചുറൽ വാട്ടർഷെഡ് ലൈൻ ആണെന്നാണ് പറയുന്നത്. ഈ ഒരു ഡിസഗ്രിമെന്റ് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. ഇതിൽ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള സോൺ എന്ന് പറയുന്നത് എമറാൾഡ് ട്രയാങ്കിൾ ആണ്. കംബോഡിയയും തായ്ലൻഡും ലാവോസും മീറ്റ് ചെയ്യുന്ന ഒരു റീജിയനാണ് ഈ എമറാൾഡ് ട്രയാങ്കിൾ. ഈ റീജിയനിൽ ഏൻഷ്യന്റ് ടെമ്പിൾസ് ഉണ്ട്, ഡെൻസ് ഫോറസ്റ്റും ഉണ്ട്. കംബോഡിയ തായ്ലൻഡ് ക്ലാഷ് തുടങ്ങുന്നത് മെയ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിലാണ്. ചോങ് ബോക്ക് എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ ഒരു ചെറിയ ക്ലാഷ് കാരണം ഒരു കംബോഡിയൻ സോൾജിയർ മരിക്കുന്നു. തർക്ക മേഖലകൾക്ക് സമീപം തായ്ലൻഡ് സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തി അതേ തുടർന്ന്. അതേസമയം ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് വഴി പ്രശ്നം പരിഹരിക്കാൻ കംബോഡിയ തയ്യാറായി. എന്നാൽ തായ്ലൻഡ് ഉഭയകക്ഷി ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നാണ് പറഞ്ഞത്, I C ജെയുടെ ഇടപെടൽ ഇല്ലാതെ. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പ്രൈം മിനിസ്റ്റർ പതോങ്തൻ ഷിനവാത്ര കംബോഡിയയുടെ സെനറ്റ് പ്രസിഡന്റായ ഹുൻ സെന്നിനെ ഒരു ഒരു ഫോൺ കോൾ ചെയ്യുന്നു. ഈ ഫോൺ കോൾ ചെയ്തത് പിന്നീട് ലീക്കാകുകയും ട്രാൻസ്പെറൻസിയുടെ പേരിൽ ഹുൻസെൻ ഇത് കൂടെയുള്ള എൺപതോളം കംബോഡിയൻ ഗവൺമെന്റ് ഒഫീഷ്യൽസിന് ഷെയർ ചെയ്യുകയും അതുവഴി ഈ ഫോൺ കോൾ ലീക്കായി. ഇത് പതോങ്ടൺ ഷിനവാത്രയുടെ ഇമേജിന് കോട്ടം തട്ടുന്ന രീതിയിലേക്ക് മാറി. എന്തുകൊണ്ടാണ് പതോങ്ടൺ ഷിനവാത്ര ഇദ്ദേഹത്തെ ഈ കംബോഡിയയുടെ സെനറ്റ് പ്രസിഡന്റായ ഹുൻ സെന്നിനെ വിളിക്കാൻ കാരണം എന്നാൽ, പതോങ്ടൺ ഷിനവാത്രയുടെ ഫാദറായ തക്സിൻ ഷിനവാത്രയ്ക്ക് ഏകദേശം മുപ്പത്തി മൂന്ന് വർഷത്തെ പരിചയമുണ്ട് ഹുൻസെനുമായിട്ട്. അപ്പോൾ ഹുൻസെനുമായിട്ട് പതോങ്ടൺ ഷിനവാത്രയുടെ ഫാദർ തക്സിൻ ഷിനവാത്രയ്ക്ക് ഉള്ള ഫ്രണ്ട്ഷിപ്പ് കാരണമാണ് പതോങ്ടൺ ഹുൻസെനിനെ വിളിക്കാൻ കാരണം. അതുമാത്രമല്ല, രണ്ടായിരത്തി പതിനാലിൽ തക്സിന്റെ സിസ്റ്റർ പ്രൈം മിനിസ്റ്ററായിരിക്കെ സൈനിക അട്ടിമറി കാരണം ഈ സിസ്റ്റർ സ്ഥാനഭ്രഷ്ടയാക്കപ്പെടുകയും ആ സമയത്ത് തക്സിന്റെ സപ്പോർട്ടേഴ്സിന് കംബോഡിയയിൽ ഹുൻസെൻ അഭയം കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണമാണ് പതോങ്ടൺ ഷിനവാത്ര ഹുൻസെന്നിനെ വിളിക്കുന്നതും സംസാരിക്കുന്നതും. അവർ അങ്കിൾ എന്ന് സംബോധന ചെയ്താണ് കാര്യങ്ങൾ പറയുന്നത്. അവർ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവരുടെ ഒരു കമാൻഡറെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് അവർ സംസാരിച്ചത്. ഈ ഫോൺ കോൾ ലീക്കായപ്പോൾ ഈ പതോങ്ടൺ ഷിനവാത്രയുടെ ഈ ഒരു സംസാരം എത്തിക്സിന് എതിരായിട്ടുള്ളതാണെന്നും ഒരു തായ്ലൻഡ് പ്രൈം മിനിസ്റ്റർ ഒരു കാരണവശാലും ഇത്തരത്തിൽ കംബോഡിയ പ്രശ്നം രൂക്ഷമായിരിക്കുന്ന സമയത്ത് കംബോഡിയയുടെ സെനറ്റ് പ്രസിഡന്റിനെ വിളിച്ച് ഇപ്രകാരം സംസാരിക്കരുത് എന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റുകൾ ഉണ്ടാവുകയും അതിൻ പ്രകാരം പതോങ്ടൺ ഷിനവാത്രയെ പ്രൈം മിനിസ്റ്റർ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുകയും കോർട്ടിൽ പെറ്റീഷൻ ഇവർ ഫയൽ ചെയ്തു പതോങ്ടൺ ഷിനവാത്രയെ ഡിസ്മിസ് ചെയ്യണമെന്ന് പറഞ്ഞ്. അതിനുശേഷം ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലാം തീയതിയാണ് ഈ ഒരു സംഘർഷം ഒരു ഫുൾ എസ്കലേഷനിലേക്ക് പോയത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഉബോൻ രച്ചതാനി എന്ന സ്ഥലത്ത് വെച്ച് തായ് സോൾജിയേഴ്സിന് ഒരു ബോംബ് പൊട്ടിത്തെറിച്ച് പരിക്കേൽക്കുകയുണ്ടായി. അതേ തുടർന്നാണ് ഈ ഒരു സംഘർഷം കനക്കുന്നത്. അങ്ങനെ അവരുടെ ഡിപ്ലോമാറ്റിക് ടൈസ് തകർന്നു. ഈ രണ്ട് കൺട്രീസും അവരുടെ അംബാസിഡേഴ്സിനെ തിരിച്ചു വിളിച്ചു. അതുമാത്രമല്ല, ഇവരുടെ ടെമ്പിൾസായ തമുവൻ തോമും തമുവൻ തോക്കും ഈ രണ്ട് ടെമ്പിൾസിന്റെ അടുത്ത് വെച്ച് വലിയൊരു ക്ലാഷ് ഉണ്ടായി. ഈ സംഘർഷം, കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി, ഒരു സീസ് ഫയറിൽ എത്താൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് പരിശ്രമിക്കുകയുണ്ടായി. അതിന്റെ ഫലമായി അദ്ദേഹം രണ്ട് രാജ്യങ്ങളിലുള്ള മുതിർന്ന നേതാക്കളെ വിളിക്കുകയും അദ്ദേഹം നട ഈ സീസ് ഫയറിൽ എത്തിയില്ലെങ്കിൽ ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് ട്രേഡ് നടത്തില്ല എന്ന് പറയുകയും അതിനനുസരിച്ച് ഈ രണ്ട് രാജ്യങ്ങളും സീസ് ഫയർ സമ്മതിക്കുകയും ചെയ്തു. എങ്കിലും അവർ ഇന്നും വീണ്ടും സംഘർഷത്തിലേക്ക് പോയി എന്നാണ് ന്യൂസിൽ അറിയാൻ സാധിച്ചത്. നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.